Reporter ചാനലിലെ മീറ്റ് the editors പരിപാടിയിൽ ആർ എസ് എസ് ആപ്പീസിലെ അടിച്ചുതള്ളിക്കാരിയായിട്ടുള്ള ഷൂജയുടെ പച്ചക്കള്ളം ഡോക്ടർ അരുൺകുമാർ പൊളിക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഒരു പൊള്ളൽ. അതായത് ഡോക്ടർ അരുൺകുമാർ എന്തിനാ എല്ലാ ദിവസവും ഞാൻ പറയുന്നതിനെ മാത്രം ഖണ്ഡിക്കുന്നത്? ഞാൻ മാത്രം അതിരുന്ന് അഖിലലോക വിവരക്കേട് പറഞ്ഞാൽ എന്നെ മാത്രമല്ലേ അതിൽ പൊളിക്കാൻ പറ്റൂ എന്നുള്ളതാണ് അതിലെ സ്വാഭാവിക ഉത്തരം. വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ എന്തൊരാവേശമാണ്! ആർ എസ് എസിൻ്റെ തലതൊട്ടപ്പന്മാർക്കില്ലാത്ത ആവേശമാണ് ആ വിഷയത്തിൽ ഒരു ചാനലിലെ ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് വസ്തുത പറയേണ്ടവർ ആർ എസ് എസിൻ്റെ വക്താവിനെ പോലെ ഇരുന്ന് ഷൂജയെ അങ്ങ് തള്ളി മറിക്കുക. ആ തള്ളിമറിച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ നട്ടാൽ കുരുക്കാത്ത നുണകളെയാണ് അരുൺകുമാർ ഖണ്ഡിച്ചുകൊണ്ട് ആ ചർച്ചയിൽ വസ്തുതകൾ പറഞ്ഞത്. ആ വസ്തുതകൾ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ഷൂജയ്ക്ക് പെരുവിരലിൽ നിന്നൊരു ഇളക്കം കയറി വരികയാണ്. സ്വാഭാവികമായിട്ട് വരുമല്ലോ, ആർ എസ് എസ് ആഫീസിൽ നിന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുന്ന പൊട്ടത്തരങ്ങളും വിവരക്കേടുകളും മാത്രമാണല്ലോ ആ ചാണകത്തലയിലുള്ളത്. ആ ചിന്താഗതി വെച്ചിട്ട് എന്ത് വിഷയത്തിൻ്റെയും ശരികളെക്കുറിച്ച് മനസ്സിലാക്കാതെ ആർ എസ് എസ് ആഫീസാണ് ശരി, ആർ എസ് എസ് ആഫീസാണ് ശരി, അവിടെ നിന്ന് തന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി വിവരങ്ങളാണ് ശരി എന്ന സമർത്ഥിക്കാൻ ശ്രമിച്ചതിനെ പൊളിച്ചുകൊണ്ടാണ് അരുൺകുമാർ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസവും എൻപുരാനുമായിട്ടുള്ള വിഷയത്തിലും ഇതുപോലെ ഷൂജയ പറഞ്ഞ പച്ച നുണയെയും പൊട്ടത്തരത്തെയും പൊളിച്ച് കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് വെറും ചാണകമല്ല ജീർണിച്ച ചാണകമാണെന്ന് തെളിയിക്കുന്ന വാദഗതികളെ അരുൺകുമാർ പൊളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഞെളിപിരി ഉണ്ടാകും. കാര്യം പറഞ്ഞതൊക്കെയും ആർ എസ് എസ് ആഫീസിനപ്പുറം ഭരണഘടനാപരമായിട്ടോ നിയമപരമായിട്ടോ ഒന്നും നിലനിൽക്കുന്നതല്ല. അത് കൃത്യമായി പറയുമ്പോഴാണ് ഏതെങ്കിലുമൊക്കെ വേദിയിൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ധാരണയുള്ളവർ അതിനെ ഖണ്ഡിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ ഇരുന്ന് ഓരിയിടുന്നത്.
ഞാൻ തുടങ്ങുന്നത് സുജയ പറഞ്ഞതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഖണ്ഡിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആശയത്തിലേക്ക് വരാം.
താങ്കൾക്ക് സുജയ പറഞ്ഞതിന് മാത്രമേ ദിവസവും ഖണ്ഡിക്കാനുള്ളൂ.
എനിക്കിവർ പറഞ്ഞതിനോട് വിയോജിപ്പില്ല.
ഓക്കെ, അപ്പൊ നിങ്ങൾ മൂന്ന് പേരും പറയുന്നത് ഒന്നാണ്.
ഞാൻ ആ തീർച്ചയായിട്ടും ഒരേ കാര്യത്തിൽ, ഭരണഘടനയുടെ കാര്യത്തിൽ, നീതിയുടെ കാര്യത്തിൽ ഞങ്ങൾ ഒന്നാണ്.
ഓക്കെ ഓക്കെ,
എന്താ സംശയം? അതിനകത്ത് ആർക്കാ സംശയമുള്ളത്?
ഓരോ ദിവസത്തെയും നിലപാടിന്റെ കാര്യത്തിൽ മൂന്ന് പേരും ഒന്നാണ്.
തീർച്ചയായിട്ടും നിലപാടുണ്ടാവും. ഓരോ ദിവസം ഞാൻ ഉണ്ണി ബാലകൃഷ്ണനുമായും സ്മൃതിയുമായും ഒക്കെ തർക്കിക്കാറുണ്ട്.
അതായത് അവർ പറയുന്നതിലെ മിസ്റ്റേക്ക് ഒന്നും ഇതുപോലെ ഖണ്ഡിച്ച് കണ്ടിട്ടില്ല.
ആ തീർച്ചയായിട്ടും അത് മിസ്റ്റേക്ക് വരുന്ന ഘട്ടത്തിൽ ഖണ്ഡിക്കാം. മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോരെ.
ഉം.
താങ്കൾ നേരത്തെ പറഞ്ഞല്ലോ, ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞു വഖഫിന്റെ ഏതെങ്കിലും ഒരു ഭൂമി ചൂണ്ടിക്കാണിച്ചാൽ അത് വഖഫ് ഭൂമിയാവുന്ന ഏത് നിയമത്തിലാണ് പറഞ്ഞിരിക്കുന്നത്?
അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം
ഞാൻ പറഞ്ഞിട്ടില്ല,
ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞതാണ് വഖഫ് ബൈ ഡീഡ്, വഖഫ് ബൈ ഡീഡ്
ഞാൻ പറഞ്ഞിട്ടില്ല.
ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞിട്ടില്ല.
വേണ്ട എന്ന് പറഞ്ഞു.
Waqf by
അങ്ങനെയല്ല
ആ പറഞ്ഞു.
Waqf by user, Waqf by user.
വഖഫിന്റെ പ്രോപ്പർട്ടി. ഒരു നിമിഷം, Waqf by യൂസർ അതല്ല, വഖഫ് ബൈ യൂസർ
Waqf by use എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിക്കുന്നതാണ്.
അല്ലല്ലല്ല, ചൂണ്ടിക്കാണിച്ചാലൊന്നും പറ്റത്തില്ല.
ചൂണ്ടിക്കാണിച്ചാൽ പറ്റത്തില്ല. എങ്ങനെയാ വരുന്നത്? വഖഫ് ബൈ യൂസർ എന്ന് പറയുന്നത് നിലവിൽ ആ ഇന്ത്യൻ ഭരണഘടനയിൽ തന്നെ കസ്റ്റമറി പ്രാക്ടീസസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഉണ്ട്.
ഒന്നാമത് ചൂണ്ടിക്കാണിച്ചു എന്നൊരു വാക്ക് തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഞാൻ അതിലേക്ക് വരാം. അതിന് മുൻപ് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് സുജയ എടുത്ത് പറയണം. സുജയ പറഞ്ഞല്ലോ, ഈ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് മദ്രസകൾ ഉയരട്ടെ, ഇവിടെയുള്ള വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഈ പ്രോപ്പർട്ടി ഉപയോഗിക്കട്ടെ എന്ന് സുജയ പറയുന്നുണ്ടല്ലോ. ഇന്ന് ബി ജെ പിയുടെ നേതാക്കൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യവും അതാണ്. ഈ വഖഫ് സ്വത്തുക്കൾ സച്ചാർ കമ്മിറ്റിയുടെ കണ്ടെത്തൽ പോലെ ഇത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റിൽ വരുത്തിയ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളുടെ കട്ടെത്രയാണെന്നറിയാമോ? ഞാനൊന്ന് വായിച്ചു തരാം. ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ് കട്ട് ചെയ്തത്, ആരുടെ സ്കോളർഷിപ്പുകളാണ് കട്ട് ചെയ്തത് എന്നുള്ളത് പ്രേക്ഷ- പ്രേക്ഷകർ അറിയണം. അതായത് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഈ വഖഫിൻ്റെ പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വഖഫിൻ്റെ ഈ ബില്ലിൽ അമെൻമെൻറ്റ് കൊണ്ടുവരുന്നതെന്ന് പറയുന്ന ബി ജെ പി സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിനെ അപേക്ഷിച്ച് ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിലെ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് കൊണ്ടുവന്നിരിക്കുന്ന കട്ടെത്രയാണെന്ന് ഞാൻ പറയാം. തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം. ഏതൊക്കെ സ്കോളർഷിപ്പുകളാണ്? ഒന്ന്, National Overseas Scholarship Scheme, pre matric scholarship for minorities, post matric scholarship for minorities, merit cum means scholarship for professional and technical courses, the Maulana Azad National Fellowship for minority students, scheme of interest subsidy on educational loan and educational scheme for madrasas and minorities. Ninety nine point nine nine percentage കട്ടാണ്. ഞാൻ പറയാം, ഇരുന്നൂറ്റി നാൽപ്പത് കോടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെങ്കിൽ ഇപ്പോൾ അത് എത്രയാണെന്നറിയാമോ? പോയിന്റ് സീറോ ടു ക്രോറായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ സർക്കാർ ഈ ഇവർ പറയുന്നതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പോൾ ന്യൂനപക്ഷ വിദ്യാർത്ഥികളെ അങ്ങോട്ട് ആ, പഠിപ്പിച്ച് സംവരണം കൊടുത്ത് അവർക്ക് സാമ്പത്തിക സഹായം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ നിലപാടാണ് വഖഫ് ബില്ലിൽ കണ്ടത് എന്ന് പറയുന്നത് അത്യന്തം വ്യാജമായ ആരോപണമാണ്. അത് വാസ്തവ വിരുദ്ധമാണ്. Number one. Number two, രണ്ടാമത്തെ ഒരു ഒറ്റമൂലിയാണെന്ന് പറയുന്നത് ഞാൻ കേട്ടു. ഏതാണ്? മുനമ്പം വിഷയത്തിന് ഒരു ഒറ്റമൂലിയായിട്ട് കൊണ്ടുവന്നതാണ് ഈ ബില്ല് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ബില്ല് പാസ്സാക്കപ്പെട്ടാൽ മുനമ്പം വിഷയം പരിഹരിക്കുമെന്നാണല്ലോ സുജയ പറയുന്നത്.
അതെ.
സുജയ, എനിക്കൊരു ഒറ്റ ചോദ്യമുണ്ട്. ഈ ഇബ്രാഹിം സേട്ട് ഈ ഫറൂഖ് കോളേജിന് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈ പ്രോപ്പർട്ടി കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു വ്യവസ്ഥ വെച്ചിരുന്നല്ലോ. എന്തായിരുന്നു ആ വ്യവസ്ഥ? അതായത് തൻ്റെ അനന്തരാവകാശികൾ ആരെങ്കിലും ഇത് കൃത്യമായി അവരുടെ ഫ- ഫറൂഖ് കോളേജിന് അവരവരുടെ കാര്യങ്ങളിൽ ഈ വിദ്യാഭ്യാസ അവകാശത്തിന് മതപരമായ അവകാശങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഈ പ്രോപ്പർട്ടി ആരുടെയാവും?
അതിനുശേഷം ഇത് വഖഫ് പ്രോപ്പർട്ടിയായി ഡെസിഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞത് നിൽക്കാൻ പറ്റില്ല, ഞാനിവിടെ കസേരയിൽ ഇരിക്കുക.
ഏയ് നിൽക്കൂ. ആ അതായത് ആ ആ പറഞ്ഞോളൂ. ആ യാ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ വഖഫ് പ്രോപ്പർട്ടിയായി വഖഫ് താങ്കൾ ഇങ്ങനെ ആജ്ഞാപിക്കല്ലേ, താങ്കൾ കുറച്ചുകൂടി ഒരു മര്യാദയും സഹിഷ്ണുതയും കാണിക്കൂ.
ആ ഏയ് ഞാൻ മര്യാദയ്ക്കാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ ഊഴത്തിലാണ്. താങ്കൾക്ക് ഞാൻ അനുവദിക്കുകയാണ്.
മര്യാദയും സഹിഷ്ണുത. നിങ്ങൾ മൂന്ന് പേരില്ലേ, മൂന്ന് പേരില്ലേ, ഒറ്റയ്ക്കല്ലല്ലോ.
എൻ്റെ ഊഴം എൻ്റെ ഊഴം അനുവദിക്കുക. എൻ്റെ ഊഴം ഞാൻ അനുവദിക്കുകയാണ്.
അതായത് മൂന്ന് പേർക്ക് മറുപടി പറയാനുള്ള കൃത്യമായിട്ടുള്ള, അല്ല മൂന്ന് പേരുടെയും കാര്യങ്ങളാണല്ലോ താങ്കൾ പറയുന്നത്.
മൂന്ന് പേർക്ക് പറയാം. എൻ്റെ ചോദ്യത്തിന് ഇപ്പം മറുപടി താങ്കൾ താങ്കൾക്ക് മറുപടി താങ്കൾക്ക് ഞാൻ ഊഴം നൽകുന്നു.
കാരണം വേറെ ആർക്കും കൗണ്ടർ ഇല്ല, വേറെ ആരെയും വേറെ ആരെയും താങ്കൾക്ക് കൗണ്ടർ ചെയ്യാനില്ല.
താങ്കൾ താങ്കൾ പറയൂ.
അവർ ബേസ്ലെസ് ആയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും താങ്കൾ ഇടപെടില്ല, എന്നെ
നിങ്ങൾ
അതല്ല,
മാത്രം ഇടപെടും.
വിഷയത്തിലേക്ക് വരൂ പ്രിയപ്പെട്ട.
അങ്ങനൊന്നും പറയരുത്, അങ്ങനെ പറയരുത്.
ഞങ്ങൾ ബേസ്ലെസ് ആയ കാര്യങ്ങളാ പറഞ്ഞത്.
അങ്ങനെ ബേസ്ലെസ് ആയ കാര്യങ്ങൾ പറയാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
എങ്ങനെ പറയാൻ പറ്റുക? അങ്ങനെ എങ്ങനെ പറയാ സുജയ?
അതെ അതെ അതല്ല
അതെങ്ങനെയാ? അല്ല, അതിന് മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി.
അങ്ങനെ പറയാ?
അല്ലല്ല, മോഡറേറ്റർ എന്നുള്ള നിങ്ങൾ ഇടപെടണം.
അല്ലല്ല
അല്ലല്ല,
കാരണം
അല്ലല്ല അത് അത് അത്
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
ബേസ്ലെസ് ആയ കാര്യം എങ്ങനെയാ പറഞ്ഞത്?
ശരിയല്ല സുജയ, നോക്കൂ, ന-
അങ്ങനെയൊന്നും പറ്റില്ല.
എന്നാ ഞാൻ ഒരു ബേസ്ലെസ് ആയ കാര്യം പറഞ്ഞോട്ടെ.
നമ്മൾ പറയുന്നത് എന്താ? നമ്മളൊരു പൊതു ആ എന്താ പറയുക?
കഴിഞ്ഞ ദിവസത്തെ,
ഇല്ല, കഴിഞ്ഞ ദിവസത്തെ പറയാൻ പറ്റില്ല.
എന്ത് കഴിഞ്ഞ ദിവസം ഈ ദിവസത്തെ
ഈ എനിക്ക്
കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ
ചർച്ചയ്ക്ക്
സമയമില്ല.
ദിവസം പറയണം.
നോക്കൂ, സമയം എട്ട് നാൽപ്പതായി.
അങ്ങനെ അങ്ങനെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും.
എനിക്ക് എനിക്ക് പറഞ്ഞു തീർക്കാനുണ്ട്. ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. സുജയ പറഞ്ഞ വസ്തുതകളിലെ ആ അപ്പൊ പൂർത്തിയാക്കി കഴിഞ്ഞിട്ട് ഇടപെടണോ?
ശരി താങ്കൾ പൂർത്തിയാക്കിക്കോളൂ, താങ്കൾ പൂർത്തിയാക്കിക്കോളൂ, താങ്കൾ പൂർത്തിയാക്കിക്കോളൂ, ഞാൻ ഇടപെടുന്നില്ല.
ഇപ്പോൾ ഇടപെടണോ? ഇപ്പോൾ ഇടപെടണമെങ്കിൽ ഞാൻ ഞാൻ താങ്കൾക്ക് വഴങ്ങാം, താങ്കൾക്ക് വഴങ്ങാം.
താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറയൂ.
അതായത് ഇബ്രാഹിം സേട്ട് ഫറൂഖ് കോളേജിന് കൊടുത്തിരിക്കുന്ന ഈ വഖഫ് ആധാരം എന്ന് എഴുതിയിരിക്കുന്നതിൽ പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ആ കണ്ടീഷനാണ് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ. ഇതിനി വഖഫ് ഭൂമി അല്ലാതായി മാറിയാൽ ഇബ്രാഹിം സേട്ടിന്റെ ക്ലെയിം അവിടെ നിലനിൽക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇബ്രാഹിം സേട്ടിന്റെ അവകാശികൾ വന്നാൽ ഈ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കേണ്ടി വരുമോ? ഇതെങ്ങനെയാണ് ഇത് പരിഹരിക്കാൻ പോകുന്നത്? Number one. Number two, ഇത് ഒറ്റമൂലിയാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വ്യാജ പ്രചരണം നടക്കുകയാണ്. മുനമ്പത്തെ വിഷയം അഡ്രസ് ചെയ്യാൻ വേണ്ടിയാണോ?
കേന്ദ്ര സർക്കാർ വ്യാജ പ്രചരണം നടത്തുന്നുവെന്നാണോ?
ആ മുന hundred percent hundred percent അതാണ് ഞാൻ പറഞ്ഞത്.
Okay,
ഇത് ഒറ്റമൂല്യം. മുനമ്പം മുനമ്പം മുനമ്പം.
ശരി, let it be on record.
ആ ആ
അതായത് മുനമ്പത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടായി കഴിയുമ്പോഴും ഡോക്ടർ അരുൺ ഇത് തന്നെ പറയണം.
നോ ആ നോക്കൂ, പ്രശ്നപരിഹാരം ഉണ്ടാകുമ്പോഴുള്ള അടുത്ത കോംപ്ലിക്കേഷനെ കുറിച്ചാണ്.
ഒരു കോംപ്ലിക്കേഷനും ഉണ്ടാവില്ല.
മാത്രമല്ല കേക്കൂ കേക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ നോക്കൂ, അത് അത് സംസ്ഥാന സർക്കാരിന് മാത്രമേ അത് സംസ്ഥാന സർക്കാരിന് മാത്രമേ ചെയ്യാൻ കഴിയൂ.
മുനമ്പത്തെ ഭൂമി ആ പാവപ്പെട്ട മനുഷ്യർക്ക് കൃത്യമായി കിട്ടിയിരിക്കും. അത് ഉറപ്പിക്കാൻ കഴിയാതെ വോട്ട് നേടിപ്പോയ ഹൈബി ഈഡൻ അടക്കം ഒന്നുമല്ല.
റവന്യൂ റെക്കോർഡ്സിൽ ഈ സംസ്ഥാന സർക്കാർ ഈ ആ സംസ്ഥാന സർക്കാർ നികുതി അടയ്ക്കാൻ വേണ്ടി അവിടെ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ, അതിനെതിരെ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ കോടതി ഉത്തരവിന് വിധേയമായിട്ടേ അത് ചെയ്യാൻ കഴിയൂ.
സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? എന്ത് ചെയ്തു?
കാരണം എന്താ? ബൈ യൂസർ, ഏയ് ഒരു നിമിഷം സുജയ ഇടപെടല്ലേ.
വഖഫ് ട്രൈബ്യൂണലിൽ കേസ് നിൽക്കുകയാണ്.
യു Waqf by user Waqf by user എന്ന് പറയുന്ന പ്രയോഗം പ്രോസ്പെക്റ്റീവായിട്ട് നടപ്പാക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ഇത് കോടതി വിധിക്ക് അനുകൂലമായിട്ട് മാത്രമേ ഇത് നടപ്പിലാക്കാൻ കഴിയൂ.
കള്ളം പറഞ്ഞ് ഒറ്റയടിക്ക് പോവല്ലേ?
കോടതി വിധി ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെന്ന് ശരിവെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ പറയുന്നത് ഇനി ഈ വന്നിരിക്കുന്ന പ്രോസ്പെക്റ്റീവായിട്ട് മാത്രമേ നടപ്പാക്കാൻ സാധിക്കൂ. അപ്പോൾ എങ്ങനെയാണ് മുനമ്പത്ത് ഒറ്റമൂലിയാവുന്നത്? റിട്രോസ്പെക്റ്റീവ് എഫക്റ്റ് ഉണ്ടോ യൂസർ ബൈ ക്ലോസിന് എടുത്ത് കളയുമ്പോൾ?
അതെ, ഡോക്ടർ അരുൺ പറയുന്നതാണ് ശരി.
ഹേയ് നോക്കൂ, അതല്ല ഒരു ഒരു വാലിഡായ ഒരു ലീഗൽ ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ആക്ഷേപിക്കാതിരിക്കൂ സുജയ.
പാർലമെന്റും കേന്ദ്രമന്ത്രിയും ഒക്കെ പറയുന്നത് തെറ്റാണ്, സമ്മതിച്ചു പോരെ? അതാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ അതാണ് പറഞ്ഞത്.
അതാണ്. അപ്പൊ നിങ്ങളുടെ ആ ഒറ്റമൂലി വാദം തെറ്റ്.
പാർലമെന്റിൽ ഇക്കാര്യങ്ങളെല്ലാം ജെ പി സി പരിശോധിക്കുകയും അല്ലല്ല,
ന്യൂനപക്ഷ വിദ്യാർത്ഥികളോടുള്ള വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള സ്നേഹമാണെന്ന വാദം തെറ്റ്. നമ്പർ ടു. മൂന്നാമത്തത്,
ഇതെല്ലാം ഇതെല്ലാം മുസ്ലിം ഫണ്ടമെന്റലിസ്റ്റുകൾ പറയുന്ന അതേ ടേക്ക് താങ്കൾ ആവർത്തിക്കുകയാണ്.
that's that's not proper. നോക്കൂ, ഞാൻ എൻ്റെ ടേക്കാണത്, എൻ്റെ എൻ്റെ വാദം എൻ്റെ വാദമാണ്.
മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെ ടേക്കാണിത്. ആ അത് തന്നെ താങ്കൾ എടുക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്.
എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് വിയോജിപ്പുള്ള ഒരുപാട് ഭാഗങ്ങളുണ്ട്.
You are reiterating. അതെ, മുസ്ലിം വ്യക്തി നിയമ ബോർഡ് പറഞ്ഞ കാര്യങ്ങൾ റീഇറ്ററേറ്റ് ചെയ്യുന്നു.
ഞാനിത് ഈ ബില്ലിൽ അനുകൂലിക്കുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്, ഈ ബില്ലിൽ അനുകൂലിക്കുന്ന ഭാഗങ്ങളുണ്ട്.
That's all.
പക്ഷേ സുജിയ ഇവിടെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം പാർലമെന്റിൽ ഇല്ല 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 എൻ്റെ ഊഴം എൻ്റെ ഊഴം എൻ്റെ ഊഴം എൻ്റെ ഊഴം എൻ്റെ ഊഴം എൻ്റെ ഊഴം നോക്കൂ, എൻ്റെ ഊഴം എൻ്റെ ഊഴം പാർലമെന്റ് ഒന്നുമല്ല.
ഒന്നുമില്ല. ഞാൻ പാർലമെന്റിൽ നോ നോ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കോട്ട് ചെയ്യുന്നത് പാർലമെന്റിനെയാണ്. ഞാൻ കോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ പാർലമെന്റിനെയാണ്. താങ്കൾ കോട്ട് ചെയ്യുന്നത് മുസ്ലിം വ്യക്തി നിയമ ബോർഡിനെയാണ്.
പാർലമെന്റ് എന്ന് പറഞ്ഞാൽ ബി ജെ പി അല്ല, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ കിരൺ റിജിജു അല്ല, പാർലമെന്റ് എന്ന് പറഞ്ഞാൽ അവിടെ കെ സി വേണുഗോപാലും അവിടെ മുസ്ലിം ലീഗും അവിടെ അവിടെ അഖിലേഷ് യാദവും ഉണ്ട്.
പാർലമെന്റ് എന്ന് പറഞ്ഞാൽ പാർലമെന്റ് എന്ന് പറഞ്ഞാൽ പാർലമെന്റ് എന്ന് പറ അല്ല അല്ല പാർലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
നിങ്ങൾ എന്തിനായി ബില്ല് കൊണ്ടുവന്നെന്നറിയാമോ സുജയ? ഞാൻ പറയാം. ഇന്ന് അഖിലേഷ് യാദവ് പറഞ്ഞിട്ടുണ്ട്, ആയിരം പേരെ കാണാനില്ല. എവിടെ കാണാനില്ലാത്തത്? ഉത്തർപ്രദേശിലെ കുംഭമേളയിൽ ആയിരം പേരുടെ ലിസ്റ്റ് എവിടെ? കുടുംബാംഗങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ പറഞ്ഞു ഉത്തരത്തിന് പകരം ഇതാ വഖഫ് ബിൽ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നു. ഉത്തർപ്രദേശിലെ കുംഭമേളയ്ക്ക് കാണാതായ മനുഷ്യരെ കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബില്ലായത്. ആദ്യം ആ ബില്ല് കൊണ്ടുവാ. ചൈന ഇന്ത്യയുടെ അതിർത്തിയിൽ കടന്നു കയറുമ്പോൾ ആ പ്രദേശങ്ങൾ എത്ര കവർന്നെടുത്തു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല, ഉത്തരമില്ല.
കുംഭമേളയ്ക്ക് മുമ്പേ ജെ പി സി രൂപീകരിക്കുകയും ഈ ബില്ല് തയ്യാറാവുകയും ചെയ്തതാണെന്ന് താങ്കൾക്ക് അറിയാത്തതാണോ?
ആ ബില്ല് ഈ തിടുക്കത്തിൽ കൊണ്ടുവന്ന് ഈ സെഷനിൽ അവതരിപ്പിക്കാനുള്ള കാരണം എന്താ?
ശരി, താങ്കളുടെ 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 ഈ ആത്മരോഷത്തിന് മറുപടി പറയാൻ ഞാനില്ല, താങ്കൾ പറഞ്ഞോളൂ.
ഇനി അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഹേ ഏ ഒരു നിമിഷം, അല്ലല്ല, ഇതൊക്കെ അവിടെ ചർച്ച ചെയ്ത വിഷയങ്ങളാ സുജയ. ഇനി നാൽപ്പത്തിനാല് ഭേദഗതികൾ പ്രതിപക്ഷം കൊണ്ടുവന്നല്ലോ, എത്ര എണ്ണം അംഗീകരിച്ചു? എത്ര എണ്ണം അംഗീകരിച്ചു? ജെ പി സിയിൽ ജഗദംബിക പാൽ പറയൂ, നാൽപ്പത്തിനാല് ഭേദഗതികൾ. ആകെ എത്ര ഭേദഗതികൾ അംഗീകരിച്ചത്? പതിനാല് ഭേദഗതികൾ. പതിനാല് ഭേദഗതികളും കൊണ്ടുവന്നത് ആരാ സുജയ? ഭരണപക്ഷം. പ്രതിപക്ഷം കൊണ്ടുവന്ന നാൽപ്പത്തിനാലിൽ ഒരെണ്ണം അംഗീകരിച്ചു Sujaya? Is it a democratic way? ഇത് ജനാധിപത്യ രീതിയാണോ?
വോട്ടിലിട്ടാണ് അതൊക്കെ തീരുമാനിക്കുന്നത്. താങ്കൾക്ക് അതുപോലും അറിയില്ല ജെ പി സിയിൽ വോട്ടിനിട്ടാണ് തീരുമാനിക്കുന്നത്.
അതാണ് ജോയിന്റ് വോട്ടിലിട്ട് തീരുമാനിക്കും. നിങ്ങൾ എണ്ണം പറഞ്ഞാണ് തീരുമാനിക്കുക. ആ അതാണ് എൻ്റെ ആദ്യത്തെ പോയിന്റ്. ഇനി ഞാൻ എൻ്റെ നിലപാടിലേക്ക് വരാം. ഈ അപ്പോൾ മൂന്ന് കാര്യങ്ങളും വാസ്തവവിരുദ്ധമാണ്. ഒന്ന്, ഇത് ഒറ്റമൂലിയല്ല. രണ്ട്, ന്യൂനപക്ഷ വിദ്യാർത്ഥികളോടുള്ള സ്നേഹം കൊണ്ടല്ല.
ഡോക്ടർ അരുണിന്റെ ടേക്കാണത്.
മൂന്ന് എന്നുള്ളത് ഇത് യഥാർത്ഥത്തിൽ യഥാർത്ഥ വിഷയങ്ങളെ മറികടക്കാൻ വേണ്ടിയും വർഗീയ രാഷ്ട്രീയത്തിൻ്റെ നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ രഥയാത്രയ്ക്ക് പകരം നിയമം പാസ്സാക്കിക്കൊണ്ട് അത് നടപ്പിലാക്കുന്ന, ലെജിറ്റിമൈസ് ചെയ്യുന്ന ഒരധിക ഈ ഈ ന്യൂനപക്ഷ വസ്തുക്കളിന്മേൽ, ന്യൂനപക്ഷ അവകാശങ്ങളിന്മേലുള്ള കടന്നുകയറ്റമാണ്. ഇനി ഒരു പള്ളിയും പൊളിക്കാൻ നിങ്ങൾക്ക് ഒരു രഥയാത്രയും നടത്തേണ്ടതില്ല. നിങ്ങൾക്കിനി ഒരു മസ്ജിദിന്റെയും ക്ലെയിം ഉന്നയിക്കാൻ ശിവലിംഗം തപ്പി പോകേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്ന ഒരു കളക്ടർ, ഒരു ഡെപ്യൂട്ടി ഒരു ഒരു ഡെപ്യൂട്ടി കളക്ടർ ആ സ്ഥലത്തുണ്ടെങ്കിൽ അയാൾക്ക് തീരുമാനിക്കാം ഇത് പ്രോപ്പർട്ടി വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചിരിക്കുന്നു. അത്രമേൽ ദുർബലമാക്കിയിരിക്കുന്നു വഖഫിന്റെ ട്രിബ്യൂണലിനെ. ആ ട്രിബ്യൂണൽ അഴിച്ചു പണിതിരിക്കുന്നു എന്നുള്ളതാണ്.
ഇവിടെയും തീർന്നില്ല. ഏറ്റവും ഒടുവിൽ പൊട്ടത്തരത്തെ ഉണ്ണി ബാലകൃഷ്ണനും കൂടി ചേർന്ന് അങ്ങ് ശവമടക്ക് നടത്തി റീത്ത് വയ്ക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് പറയുന്ന പല കാര്യങ്ങളും ആധികാരികമായി വിവരക്കേടുകൾ പറയുകയാണ്. ഇന്ത്യൻ പാർലമെന്റല്ലേ, ഇന്ത്യ ഭരിക്കുന്നവരല്ലേ എന്നൊക്കെ ആധികാരികമായി പറയുമ്പോൾ മുൻകാലങ്ങളിൽ ഇവർ പറഞ്ഞ എന്ത് കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. അവർ പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പാർലമെന്റ് അല്ലേ എന്ന് പറഞ്ഞാൽ പാർലമെന്റിൽ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുകയാണ്. അതിനോടൊപ്പം തന്നെ ഈ നാട്ടിൽ ക്രിസ്തീയ വിഭാഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരത്തെ നിമോളറുടെ കവിതയിൽ ചൊല്ലുന്നത് പോലെ ഇന്നിപ്പോ അവരുടെ പ്രഥമ ശത്രു മുസ്ലിങ്ങളാണ്. അവരെ ഇല്ലായ്മ ചെയ്യാനായിട്ട് മറ്റൊരു ശത്രുവായിട്ടുള്ള ക്രിസ്ത്യൻസിനെ കൂടെ നിർത്തുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഇതിൻ്റെ അപകടം മനസ്സിലാക്കി ഇടതുപക്ഷ ചിന്താഗതിയുള്ളവരും സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ളവരും തുറന്നു കാട്ടിക്കൊടുക്കുകയാണ് വരാൻ പോകുന്നത് ഫാസിസത്തിന്റെ അപകടമാണെന്ന്. അപ്പോഴും സംഘപരിവാറുകാരെ കണ്ണടച്ച് വിശ്വസിക്കുന്ന കുറേയേറെ പേരുണ്ട്, താൽക്കാലികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന്. അല്ല, താൽക്കാലികമായിട്ട് ഇവരെ കൂടെ നിർത്തുന്നത് പ്രധാന ശത്രുവിനെ ഇല്ലാതാക്കാനാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നില്ല. നാളെ അവർ നിങ്ങളെയും കൂട്ടുചേർത്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകളെ ആക്രമിക്കാൻ പോകും. അന്നും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് അല്ലല്ലോ, ഞങ്ങൾ മുസ്ലിങ്ങളല്ലല്ലോ. ആ രണ്ട് ശത്രുക്കളും തീർന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് നേരെ വരും. അന്ന് ശബ്ദിക്കാൻ ഒരു മനുഷ്യരും ഈ നാട്ടിൽ അവശേഷിക്കില്ല എന്ന യാഥാർത്ഥ്യം. ഇപ്പോൾ ഈ വഖഫ് എന്ന പാലം ക്രിസ്ത്യാനികൾക്കിടയിലേക്ക് ഇടുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കിട്ട് തരുന്ന എല്ലിൻ കഷ്ണമാണെന്ന് മാത്രം മനസ്സിലാക്കുക. അത് കൃത്യമായി ഡോക്ടർ അരുൺകുമാറിന്റെയും ഉണ്ണി ബാലകൃഷ്ണന്റെയും വാക്കുകളിൽ നിഴലിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാനും തിരിച്ചറിയാനും കഴിയുന്നവർക്ക് മാത്രമാണ് ഫാസിസം എന്ന അപകടത്തെ ചെറുക്കാൻ കഴിയുന്നു എന്ന് ഈ പ്രതികരണം കൂടി തെളിയിക്കുന്നുണ്ട്.
എന്തുകൊണ്ടാണ് ഭരണഘടനാ വിരുദ്ധമെന്ന് പറയാനുള്ള ഒരു ഭാഗം കൂടി ഞാൻ പറയാം. അതായത് ഈ പുതിയ ഭേദഗതി പ്രകാരം ആർക്കാണ് വഖഫ് ചെയ്യാൻ സാധിക്കുക? മുസ്ലിമായി അഞ്ചു വർഷം പ്രാക്ടീസ് ചെയ്ത ഒരാൾക്ക് മാത്രമേ വഖഫായി പ്രഖ്യാപിക്കാൻ, അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ വഖഫായി പ്രഖ്യാപിക്കാനുള്ള അവകാശമുള്ളൂ. ആരാണിത് സർട്ടിഫൈ ചെയ്യുക?
ഒരാൾ ഒരു മുസ്ലിം ആണോ അല്ലയോ എന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആര് സർട്ടിഫൈ ചെയ്യും? ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതനുസരിച്ച്, സബ്ജക്ട് ടു കറക്ഷൻ, ഒരു മുസ്ലിം ഒരു മുസ്ലിമായി മാറുന്നത് എങ്ങനെയാണെന്നറിയാമോ? അവർ ഏതെങ്കിലും ആചാരക്രമം അനുഷ്ഠിച്ചുകൊണ്ടല്ല, അവരുടെ വിശ്വാസമാണ് ഒരാളെ മുസ്ലിമാക്കി മാറ്റുന്നത്. നമ്മൾ സാധാരണ കലിമ ചൊല്ലുക എന്ന് പറയും. കലിമ ചൊല്ലുന്നതോടു കൂടിയാണ് ഒരാൾ മുസ്ലിമായി ആത്യന്തികമായി മാറുന്നത്. ആരാധനയും ബാക്കിയുള്ള ആചാരക്രമങ്ങളുമെല്ലാം രണ്ടാമതേ വരുന്നുള്ളൂ. ശരി, നിസ്കാരം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നിസ്കരിക്കാത്ത ഒരാളാണെന്ന് കരുതുക, പക്ഷേ അയാൾ കലിമ ചൊല്ലിയിട്ടെന്ന് കരുതുക, അഞ്ചു വർഷത്തെ വിശ്വാസം അദ്ദേഹത്തിന് അള്ളാഹിലുണ്ടെന്ന് കരുതുക, മുസ്ലിമായിട്ട് അംഗീകരിക്കുമോ? ഇത് ഈ നിശബ്ദതയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. അപ്പോൾ ഒരു വിശ്വാസി മുസ്ലിം വിശ്വാസിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ മുസ്ലിം മതപണ്ഡിതർക്ക് അവകാശമില്ലാത്തൊരു രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നു എന്നുള്ളതാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൻ്റെ നഗ്നമായ ലംഘനമാണ്.
അത് മാത്രമല്ലോ, അതിൻ്റെ അധികാരം സ്റ്റേറ്റിൽ വരുന്നു എന്നല്ലേ?
എക്സാക്ട്ലി. അധികാരി ആ മത യെസ്
ഒരു ഒരു മതത്തിൽ ആര് വിശ്വസിക്കുന്നോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു സ്റ്റേറ്റ് ആണെന്ന് വരുന്നത് ആശാസ്യമായ ഒരു കാര്യമാണ് ഒരു മതേതര രാജ്യത്ത്.
റൈറ്റ്. സക്കാത്ത് കൊടുത്താൽ, കുർബാനി, then വഖഫ്.
ഉണ്ണി സാറ് റിലിജിയൻ കൃത്യമായി ബർത്ത് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ലേ?
ഇല്ല, ഇല്ലെങ്കിലോ
ഇല്ലേ?
ഇല്ലെങ്കിലോ
ഇല്ലെങ്കിലോ
അല്ല, താങ്കളുടെ താങ്കളുടെ റിലിജിയൻ താങ്കളുടെ റിലിജിയൻ
അങ്ങനെ എത്രയോ ആളുകൾ രേഖപ്പെടുത്തുന്നില്ല.
മതപരിവർത്തനം നടത്താമല്ലോ.
എങ്ങനെയാണ്?
ഇല്ലില്ല,
അല്ല, താങ്കളുടെ റിലിജിയൻ എങ്ങനെയാണ് താങ്കൾ രേഖപ്പെടുത്തുന്നത്?
അല്ലല്ല, എൻ്റെ റിലിജിയൻ രേഖപ്പെടുത്തുന്ന അവിടെ നിൽക്കട്ടെ.
ആ, ഇദ്ദേഹം പറഞ്ഞതുപോലെ കലിമ ചൊല്ലിക്കഴിഞ്ഞാൽ താങ്കൾ മുസ്ലിം ആവുമോ?
ഞാൻ റിലിജിയൻ എൻ്റെ മകളുടെ റിലിജിയൻ രേഖപ്പെടുത്തുന്നത് പോലില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇല്ല, എൻ്റെ റിലിജിയൻ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള എത്രയോ ആളുകൾ അവരുടെ മക്കളുടെ റിലിജിയൻ എഴുതിയിട്ടില്ല.
ഇല്ല.
അതുകൊണ്ട് അതുകൊണ്ട്
ഞാൻ താങ്കളെ കുറിച്ചാണ് ചോദിച്ചത്.
അല്ല, ആയിക്കോട്ടെ.
അല്ല, എൻ്റെ ഒരു ആരെ കുറിച്ച് ചോദിക്കണ്ട.
അല്ല
ഞാനിപ്പോ എൻ്റെ റിലിജിയൻ എന്ന് പറയുന്നത് എൻ്റെ അച്ഛനങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത് കൊണ്ട് ഇപ്പൊ അതിന്റെ ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുമോ?
അല്ല മാത്രം മാത്രമല്ല മാത്രമല്ല ഉണ്ണി ബാലകൃഷ്ണൻ ഉണ്ണി ബാലകൃഷ്ണൻ നാളെ മറ്റൊരു മതത്തിലേക്ക് പോകുന്നത് എക്സോ വൈ എന്ന് പറയുന്ന ഒരു
ആ
അല്ല,
മതത്തിലേക്ക് പോകണം,
ആ അത് ഞാൻ തീരുമാനിക്കുന്നതാ,
ഞാനതാ ചോദിച്ചത്. അദ്ദേഹത്തിന് പ്രാക്ടീസിങ് മുസ്ലിം ആകാം,
അത് ഉണ്ണി ബാലകൃഷ്ണൻ തീരുമാനിക്കും.
അത് ഞാൻ തീരുമാനിക്കും.
പ്രാക്ടീസിങ്
It's my right,
Unni Balakrishnan തീരുമാനിക്കും.
ആ,
it's my right, it's my
സുജയോ ഈ സ്റ്റേറ്റോ
അതാ പറഞ്ഞ, അത്രേ ഉള്ളൂ,
right. ആ
തീരുമാനിക്കാനാവില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല അല്ല സുജയ,
ആ വ്യക്തിയാ
ആ
ആ അവിടെയാണ് പ്രശ്നം.
തീരുമാനിക്കുന്നത്,
അല്ല
അത് നിങ്ങളിപ്പോ സെൽഫ് ഗോളാ
വ്യക്തിയാണ്
സുജയുടെ ചോ
അടിച്ചത് സുജയ,
തീരുമാനിക്കുന്നത്.
അല്ല അല്ല സുഹൃത്തെ,
സെൽഫ് ഗോളൊന്നുമല്ല, സെൽഫ് ഗോളൊന്നുമല്ല.
ഇപ്പൊ അടിച്ചത് സെൽഫ് ഗോളാ,
അരുൺ,
ഉണ്ണി ബാല അല്ല, അത് ഡോക്ടർ അരുൺ പറഞ്ഞാക്കണ്ട, കൂടെ ചിരിച്ചു ആക്കണ്ട.
ഇപ്പൊ അടിച്ചത് സെൽഫ് ഗോളാ.
ഉണ്ണി ബാലകൃഷ്ണൻ സാർ പറഞ്ഞല്ലോ, ഉണ്ണി ബാലകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ ഉണ്ണി ബാലകൃഷ്ണൻ സാറിന് ഇതേപോലെ തന്നെ അങ്ങ് ചൊല്ലിക്കഴിഞ്ഞാൽ അഞ്ചു കൊല്ലം കൊണ്ട് സാറിന് വഖഫ് ചെയ്യാം.
അല്ലല്ല, അഞ്ചു കൊല്ലം വേണ്ട.
അഞ്ചു കൊല്ലം എന്തിനാ വേണ്ടെന്നേ?
ആ,
എന്തിനാ അഞ്ചു കൊല്ലം?
അതെങ്ങനെ ശരിയാവുക?
അല്ല, ലോക
ഏയ് ഞാൻ സുജയ അല്ലല്ല
ഞാൻ ഇന്ന് കലിമ ചൊല്ലിയാൽ ഞാൻ ഇന്ന് കലിമ ചൊല്ലിയാൽ ഞാൻ
അല്ല, അഞ്ചു
അരുൺ, ഒരു
ഇന്ന്
വർഷം അഞ്ചു വർഷം തുടരണം,
മിനിറ്റ്
വൈകുന്നേരം മുസ്ലിം ആയാൽ
അഞ്ചു വർഷം തുടരണം.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ്.
നാളെ എന്റെ വഖഫ് പ്രോപ്പർട്ടി എനിക്ക് വഖഫ് ചെയ്യാം.
താങ്കൾ ആയിക്കോളൂ, താങ്കൾ ആയിക്കോളൂ,
ഏയ് എന്താണ്
അങ്ങനല്ല, അല്ലല്ല,
താങ്കൾ എന്നിട്ട് വഖഫ് ചെയ്തോളൂ, ആരും
അങ്ങനെയല്ല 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 അങ്ങനെയല്ല
ഒരു മിനിറ്റ്.
എതിർക്കുന്നില്ല.
അല്ല, എതിർപ്പിന്റെ പ്രശ്നമല്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല.
സുജയ പറയുന്നത്, സുജയുടെ ചോദ്യം വളരെ കൃത്യം ചോദ്യമാണ്, അതുകൊണ്ട് തന്നെ മറുപടി പറയാം.
മിനിമം
സി, എൻ്റെ മതം തീരുമാനിക്കാനുള്ള അവകാശം, ഞാൻ ഏത് മതം പ്രാക്ടീസ് ചെയ്യണം, ഞാൻ ഏത് വിശ്വ ഞാൻ ഏത് വിശ്വാസത്തെ പിന്തുടരണം എന്നത് അതെൻ്റെ റൈറ്റാണ്.
അത് വ്യക്തിപരമാണ്, പക്ഷെ അത് രജിസ്റ്റർ ചെയ്യുമല്ലോ, അത് രജിസ്റ്റർ ചെയ്യുമല്ലോ.
അത് രജിസ്റ്റർ ഒന്നും വേണ്ട, അത് രജിസ്റ്റർ ഒന്നും വേണ്ട.
രജിസ്റ്റർ വേണ്ട,
എന്തിനാ എന്തിനാ
എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്?
രജിസ്റ്റർ വേണ്ട.
എന്തിനാ രജിസ്റ്റർ എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്?
എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്? എന്തിനാ രജിസ്റ്റർ ചെയ്യുന്നത്? ഞാൻ പ്രഖ്യാപിക്കും എൻ്റെ മതം ഞാൻ.
ശരി, പ്രഖ്യാപിക്കോ.
അതാണ് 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 ഇന്ത്യൻ ഭരണഘടനയുടെ മഹത്വം കേട്ടോ. നിങ്ങൾക്ക് ഏത് മതത്തിലും അല്ലല്ല അല്ലല്ല ഒന്നും വേണ്ട, പ്രഖ്യാപിച്ചാൽ മതി.
രേഖകളൊന്നും വേണ്ടല്ലോ, താങ്കൾ പ്രഖ്യാപിച്ചാൽ മതി. ശരി,
ഞാൻ കാരണം എന്താ പറയുക, ഇത്രേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ആ കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് മതം പ്രൊപ്പഗേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാനും ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്.
ഇനി
അത് കറക്റ്റാണ്, കറക്റ്റാണ്,
അതാണ് it's my
ഇനി ഒരു കാര്യം കൂടി
കറക്റ്റാണ്.
it's my fundamental right.
ഒരു കാര്യം കൂടി ഒരു
It's my
കൃത്യമാണ് കൃത്യമാണ്.
ഒരു മതത്തിൽ ഒരു അല്ല ഒരു മതത്തിൽ വിശ്വസിക്കാതിരിക്കാനും ഭരണഘടന അനുവാദം നൽകുന്നുണ്ട്.
fundamental right. അനുണ്ട്. ആ you can be an atheist. നിങ്ങൾക്ക് അവിശ്വാസിയായിരിക്കാം, ഒരു സംശയവും വേണ്ട.
എന്താണ് article twenty five? Article twenty five എന്താ? ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് എന്താ?
അങ്ങനെയല്ലേ അങ്ങനെയല്ലേ നിങ്ങൾ നിങ്ങളുടെ സാമാജികർ എങ്ങനെയാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്?
അതെ,
നിങ്ങളുടെ സാമാജികർ ദൃഢനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്, നിങ്ങളുടെ സാമാജികർ ദൈവത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യാറുണ്ട്.
ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ. ആ
അപ്പം ആ സാധ്യതകളൊക്കെ ഉള്ള, അതായത് നമ്മളുടെ നിയമനിർമ്മാണ സഭയിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോൾ അയാൾക്ക് ദൈവത്തിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യാം, അല്ലാതെയും സത്യപ്രതിജ്ഞ ചെയ്യാം. ആ രീതിയിലൊക്കെ മതേതരത്വത്തെയും ഇനിയിപ്പം മതവിശ്വാസം ഇല്ലാത്തവർക്കുമൊക്കെ
അതായത് അല്ല, ഞാൻ എന്റെ ഞാനൊന്ന് കൂട്ടിച്ചേർത്തോട്ടെ. ഇത് ഞാൻ ചോദിക്കാൻ കാര്യം, ഉണ്ണി സാർ ഇപ്പോൾ ഞാൻ ഉദാഹരണമായിട്ട് തന്നെയാണ് കേട്ടോ, അങ്ങ് മാറണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങ് ഇപ്പോൾ അങ്ങയുടെ വിശ്വാസം അതൊരു മുസ്ലിം വിശ്വാസത്തിലേക്ക് മാറാൻ തീരുമാനിക്കുന്നു. ആ ദിവസം തന്നെ അങ്ങേക്ക് വഖഫ് ചെയ്യാനുള്ള അവകാശം ഉണ്ടാകണം ഈ ബില്ലിൽ എന്നതാണോ താങ്കൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞത്?
യെസ്, ഡെഫിനറ്റ്ലി. അത് ഉണ്ണി
അങ്ങനെ എന്താ സംശയം
ഓക്കെ, അതിനൊരു
ബാലകൃഷ്ണന്റെ കാര്യമല്ല,
എന്താ?
ക്ലാരിറ്റിക്കാണ്,
അവിടെയാണ് പ്രശ്നം.
ഇന്ത്യയിലുള്ള ഏത് മതവിശ്വാസിക്കും
അത് അവിടെയാണ് പ്രശ്നം.
അവിടെയാണ് ഒരു ക്ലാരിറ്റി ചോദിച്ചത്.
അതുണ്ടാവണം. ഇനി അത് മാത്രമല്ല, ഉണ്ണി ബാലകൃഷ്ണൻ അതുകൂടെ കൂട്ടിച്ചേർത്ത് പറയാം.
അതിന്റെ കാര്യം അറിയാം. ആ
നാളെ മുസ്ലിം മതത്തിൽ നിന്നൊരാൾ ഹിന്ദു മതവിശ്വാസിയായി തീർന്നാൽ നാളെ രാവിലെ അല്ലെങ്കിൽ മറ്റന്നാൾ ഗുരുവായൂർ അമ്പലത്തിൽ കയറാനും ഈ പറയുന്ന ശബരിമലയിൽ പോകാനും അയാൾക്ക് അവകാശമുണ്ടാവും.
ഉണ്ട്.
ശബരിമലയിൽ പോകാൻ അല്ലെങ്കിലും കഴിയുമല്ലോ, ശബരിമലയിൽ പോകാൻ മതം മാറേണ്ട ആവശ്യമൊന്നുമില്ല
അല്ല, മാത്രമല്ല, ഇനി വേറെ കാര്യം കൂടി പറഞ്ഞേക്കാം. സോ ഇനി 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 ഞാനൊരു കാര്യം പറയാം സുജയ. ഇന്ത്യ കേരളത്തിൽ വലിയ രീതിയിൽ കൺവേർഷൻ ഉണ്ടായി. എന്താ കൺവേർഷൻ ഉണ്ടായത്? വിവേകാനന്ദൻ വന്ന് കേരളത്തെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? കേരളം ഒരു ഭ്രാന്താലയാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പം വിചാരിക്കുന്നത് എന്താ എന്താ കേരളം ഭ്രാന്താലയാണെന്ന് പറയാൻ കാരണം? ഒന്നുമില്ല. ഇന്നലെ വരെ പുലയനായിരുന്ന ഒരാൾ ക്രിസ്ത്യാനി ആയാലുണ്ടല്ലോ, അവർക്ക് പൊതുവഴി നടക്കാം, അവർക്ക് ക്ഷേത്രത്തിൽ കയറാം, അവർക്ക് പിന്നെ പൊതു കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കാം.
കറക്റ്റ്. യെസ് യെസ്.
എന്നാൽ പുലയനാണെങ്കിലോ പൊതുവഴി നടക്കാൻ പാടില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഒരു പുലയൻ ക്രിസ്ത്യാനിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൗരാവകാശങ്ങളും ഏതാ
സാർ. നമ്മളിപ്പോൾ അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കാറില്ല.
അത് അത് ചരിത്രത്തിലെ ചരിത്രത്തിലെ വാക്കാണ്, ഒരു വ്യക്തിയെ സൂചിപ്പിക്കാനാണ്.
അത് ചരിത്രമല്ലേ? ഒരു പുലയൻ അല്ലെങ്കിൽ ഒരു പറയൻ, കൈ രാജ്യത്തെ കാര്യമല്ലേ ഞാൻ പറയുന്നത്. ഒരു പുലയനോ പറയനോ ക്രിസ്ത്യാൻ ആയി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് എല്ലാ പൗരാവകാശവും കിട്ടുന്നു, ഒറ്റ നിമിഷം കൊണ്ട് കിട്ടുന്നു. അതിനെയാണ് കേരളം ഭ്രാന്താലാണ്, ഇതാണ് ഇവിടുത്തെ ജാതി വ്യവസ്ഥ, ഇവർ പൊട്ടന്മാരാണെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞത്.
യെസ്,
ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് ഏത് മതത്തിലും വിശ്വസിക്കാൻ സ്വാതന്ത്ര്യം തരുന്ന ഒരു ഭരണഘടനയാണുള്ളത്. അതിന് സ്റ്റേറ്റിന് ഇന്റർഫിയർ ചെയ്യാനേ കഴിയില്ല. ഞാൻ ഏത് വിശ്വാസത്തിൽ പോകണം എന്നുള്ളത്
പക്ഷെ നിർബന്ധിതമായി മാറ്റിക്കഴിഞ്ഞിട്ട് വഖഫ് ചെയ്യിക്കുന്ന രീതിയിലേക്ക് പോകാൻ പാടില്ല.
ആ അതെ, ആ പോയിന്റാ പറയാൻ
അതാണ് പോയിന്റ്,
അല്ല, അവിടെയാണ്,
ഒരു മിനിറ്റ്, ആ
അതാണ് പോയിന്റ്,
അതാണ്
പോയിന്റാണ്,
അതാണ് പോയിന്റ്,
ഘർവാപ്പസിയാണ് വിഷയം, ഘർവാപ്പസിയാണ്
അതാണ് അതാണ് പ്രശ്നം,
അതാണ് പോയിന്റ്.
വിഷയം,
അതാണ് പ്രശ്നം,
നിങ്ങളുടെയൊക്കെ പ്രശ്നം അതാണ്.
ഘർവാപ്പസിയാണ്
നിങ്ങളത്
അതാണ് പ്രശ്നം.
പ്രശ്നം.
പറ, നിങ്ങളത് പറ, നിങ്ങളത് പറയാതെ ഒളിച്ചു വെക്കാതെ.
അതായത് അത് പറഞ്ഞു, അല്ല കറക്റ്റാണ്, അല്ലല്ല കറക്റ്റാണ്.
അല്ല, ഘർവാപ്പസിയാണ് വിഷയം.
നിങ്ങളുടെ പ്രശ്നം അതാണ്.
ഇപ്പോഴാണ്, അല്ല ഇപ്പോഴാണ് എന്താ പറയാ,
ഇപ്പൊ രാഷ്ട്രീയ പ്രേക്ഷകർക്ക് മനസ്സിലായി.
അല്ല, നിങ്ങളുടെ പ്രശ്നം എന്താണ്, നിങ്ങൾ
അല്ലല്ല ഇപ്പം ഇപ്പോഴാണ് ചെമ്പ് പുറത്തായത്.
അതെ അതെ, ഘർവാപ്പസി.
ആർക്കൊപ്പമാണെന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി, കൃത്യമായി മനസ്സിലായി.
അത് സംശയം വേണ്ട, അത് സംശയം വേണ്ട, അത് കൃത്യമായി മനസ്സിലാകണം എന്നുള്ളതാണ്
അതെ അതെ.
മുസ്ലിം മത ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്കൊപ്പമല്ല.
നമ്മുടെ പ്രാർത്ഥന. അയ്യോ,
ആര് പറഞ്ഞു?
അതുകൊണ്ട്
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
എല്ലാ
ആര് പറഞ്ഞു?
തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്.
ശരി ശരി ശരി, ഒരു
ന്യൂനപക്ഷങ്ങൾക്കും ഒപ്പമാണ്.
അല്ല,
ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം. വിശ്വ ഹിന്ദു പരിഷത്ത് പോപ്പിന് മാപ്പ് പറയണമെന്ന് പറഞ്ഞത് ആരുടെ സ്നേഹം കൊണ്ടാ?
ആ പോപ്പ് ഇവിടെ വരാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ആരോട് ആരുടെ സ്നേഹം കൊണ്ടാ? ആ പോപ്പ് വരുന്നതിന് വേണ്ടി ശബ്ദമുയർത്തതാരാ?
പോപ്പിന്റെ കോലം നോർത്ത് ബ്ലോക്കിൽ കൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്ത് കത്തിച്ചത് ആരോടുള്ള സ്നേഹം കൊണ്ടാ?
ആ
വിശ്വ ഹിന്ദു പരിഷത്ത് ആവർത്തിച്ചു പറഞ്ഞല്ലോ പോപ്പ് മാപ്പ് പറയണം. ശരി, വിട്ടേക്ക്. ജാംബുവയില് കന്യാസ്ത്രീകളെ ബലാത്സംഗം ചെയ്തത് ആരോടുള്ള സ്നേഹം കൊണ്ടാ? ഗ്രഹാം സ്റ്റൂഡൻസിനെയും കുട്ടികളെയും പച്ചയ്ക്ക് കത്തിച്ചത് ആരോടുള്ള സ്നേഹം കൊണ്ടാ?
അത്രയ്ക്ക് പുറകോട്ടൊന്നും പോണ്ടെന്നേ, മണിപ്പൂരിലേക്ക് പോയാൽ മതി.
വഖഫിനെ കുറിച്ച് പറഞ്ഞാൽ
അല്ലല്ല,
മണിപ്പൂരിൽ കലാപം കത്തി
വഖഫിനെ കുറിച്ച് പറഞ്ഞാൽ
എന്തിനാ എത്ര
നിൽക്കുമ്പോ
മുനമ്പത്തെ കുറിച്ച് പറയാൻ
ചരിത്രത്തിലേക്ക് പോകുന്നേ?
അങ്ങോട്ട് ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കാത്തത്?
കഴിയാത്തവർ, കഴിവില്ലാത്തവർ പറഞ്ഞുകൊണ്ടേയിരിക്കും ഇതൊക്കെ അതിനത്രയ്ക്ക്
ഇന്ത്യയുടെ
എന്റെ സുജയ
അത്രയ്ക്ക്
പ്രധാനമന്ത്രി കത്തിച്ച്
സുജയ
അതിനത്രയ്ക്കുള്ള അത്രയ്ക്കുള്ള പ്രാധാന്യമേ ഉള്ളൂ.
അ- അറുന്നൂറിലധികം പള്ളികൾ, ഹേ, ആർ- അറ- നിങ്ങൾ മണിപ്പൂരിനെ തള്ളിക്കളഞ്ഞു, നിങ്ങൾ അതാണ് സൂചിപ്പിച്ചെങ്കിൽ അറുന്നൂറിലധികം അറുന്നൂറിലധികം ആ നിങ്ങൾക്ക് ഇപ്പോഴും ഗ്രഹാം സ്റ്റെയിൻസ് ഒരു
അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയുന്നു. നോ മോർ ആർഗ്യുമെന്റ്സ്. ആ ഇല്ല, ഇപ്പോൾ പറഞ്ഞ വഖഫ് ബില്ലിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയാതെ ഗ്രഹാം സ്റ്റെയിൻസ്, മണിപ്പൂർ എന്നൊക്കെ പറഞ്ഞു. വഖഫ് ബില്ലിനെ കുറിച്ച് ചർച്ച ചെയ്യണം.
അല്ലല്ല സുജയ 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 ഞാൻ മുനമ്പത്തെ കുറിച്ച് ഞാൻ പറയാം മുനമ്പത്തെ കുറിച്ച് ഞാൻ പറയാം.
വിഷമമാണെന്നേ. ശരി ശ്രദ്ധി.
മുനമ്പത്തിന്റെ പ്രശ്നം എന്താ? മുനമ്പത്തിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്താ പറഞ്ഞത്? ഇവിടെ വന്ന് ജാക്കോബാ തിരുമേനിമാരെ കണ്ടിട്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്താ പറഞ്ഞത്? ഒറ്റയാളെ അവിടെ നിന്ന് പുറത്തിറക്കത്തില്ലെന്നാ പറഞ്ഞത്. എന്ന് മാത്രമല്ല, കേരളം ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തത് എന്താണ്? അവിടെ അറുന്നൂറ് കുടുംബങ്ങളുണ്ട്, അവരെ വഴിയാധാരമാക്കരുതെന്നാണ്. എന്നിട്ട് അവരെന്തുകൊണ്ടാണ് സമരം തുടരുന്നത്? സമരം തുടരാൻ ഒറ്റ കാര്യമുള്ളൂ, അവർക്ക് അവരുടെ റവന്യൂ റൈറ്റ്സ് കിട്ടണം.
Yes,
അവർക്ക് കരമടയ്ക്കാൻ കഴിയണം.
ആ റവന്യൂ റൈറ്റ്സ് കിട്ടണം, അവർക്ക് ആ revenue rights കിട്ടണം.
that's a secular claim.
It's a secular claim. അതുകൊണ്ട് അവിടെ ഒരു കാരണവശാലും അവിടെ ഇപ്പം നിങ്ങൾ പോയിട്ട് ചോദിച്ചു നോക്കിയേ, ഈ നൂറ്റി പിന്നെ
അവിടെ കരമടയ്ക്കുന്നതിനുള്ള വിഘാതം എന്താണ്?
അത് കോടതിയുടെ സ്റ്റേ,
വഖഫാണ്,
കോടതിയാണ് സാർ.
അത് കോടതിയുടെ സ്റ്റേ ആണ്
വഖഫാണ് ആ ഭൂമി.
ഈ ഈ അവർ കരമടച്ചു തുടങ്ങിയത് എപ്പോഴാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ.
മുനമ്പത്തെ ആ ഏത് സർക്കാരിന്റെ കാലത്താ?
ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത്.
കഴിഞ്ഞല്ലോ. ശരി, അപ്പൊ ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമോ?
ന്യൂനപക്ഷ പ്രീണനം കൊണ്ടല്ല, മുസ്ലിങ്ങളെ നന്നാക്കണമെന്ന ആഗ്രഹമല്ല, പക്ഷെ അവർക്ക് ശത്രുക്കളായിട്ടുള്ളവരെ ഇല്ലാതാക്കാൻ മാധ്യമ മേഖലയിൽ പോലും ഷൂജയെ പോലുള്ള അവരുടെ ഏജന്റുമാരെ വെച്ച് ന്യായീകരിച്ച് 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 ഈ രാജ്യത്തിൻ്റെ മതേതരത്വത്തെ കവർന്നെടുക്കുകയും ന്യൂനപക്ഷങ്ങളുടെ അവകാശത്തെ റദ്ദാക്കുന്ന പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തുകയാണ്. അവിടെയെല്ലാം ഈ സമൂഹം നിഷ്കളങ്കമായി മാധ്യമപ്രവർത്തന മേഖലയിൽ പുട്ടിയിട്ടിരിക്കുന്ന പല സംഘപരിവാറുകാരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും നിങ്ങളെ ഇതുപോലെ ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കും. അവരുടെ ശത്രുക്കളെ ഇതുപോലുള്ള മൗത്ത് പീസുകളെ ഉപയോഗപ്പെടുത്തിയും അവർക്ക് സ്വാധീനമുള്ള മാധ്യമ സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ ജനസ്വാധീനം ഇടിച്ച് അവരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള തന്ത്രമാണ് മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉത്തർപ്രദേശിലെ കുംഭമേളയിൽ ആയിരത്തോളം മനുഷ്യരെ കാണാനില്ല, അവരെക്കുറിച്ച് അന്വേഷിച്ച് ജനങ്ങൾ വരുന്ന സന്ദർഭത്തിൽ ആ ചർച്ച ഉയർന്നു വരാതിരിക്കാൻ വഖഫ് കൊണ്ട് മുന്നിൽ വെച്ച് ഇപ്പോൾ മറ്റൊരു വിഭാഗത്തെ വേട്ടയാടുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇതിലൂടെ ഈ നാടിനെക്കുറിച്ച് ചിന്തയുള്ള രണ്ട് മാധ്യമ പ്രവർത്തകർ പറഞ്ഞു വെച്ചത്.